എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അക്രോബിസ് അല്ലെങ്കിൽ Acro Tex എന്ന സോഫ്റ്റ്വെയറിൽ ഡീഫോൾട്ട് പ്രിൻ്ററും ബിൽ പ്രിൻ്ററും എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. അതിനായി ഫയൽ മെനുവിൽ നിന്നും ഗ്ലോബൽ സെറ്റിംഗ്സ് സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ പ്രിൻ്റർ എന്ന ടാബ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകൾ കാണുവാൻ സാധിക്കും: Default printer and bill printer. Sales report, stock report, ledger statement തുടങ്ങിയ റിപ്പോർട്ടുകൾ പ്രിൻറ്റ് ചെയ്യാനാണ് ഡീഫോൾട്ട് പ്രിൻ്റർ യൂസ് ചെയ്യുന്നത്. സെയിൽസ് ഇൻവോയ്സ്, കൊട്ടേഷൻ, ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് നോട്ടുകൾ തുടങ്ങിയവ പ്രിൻറ്റ് ചെയ്യാനായി ബിൽ പ്രിൻ്ററും ഉപയോഗിക്കുന്നു. ലിസ്റ്റിൽ നിന്നും ഉപയോഗിക്കേണ്ട പ്രിൻ്റർ സെലക്ട് ചെയ്യുക. ഒരു പ്രിൻ്റർ മാത്രമേ ഉള്ളൂ എങ്കിൽ രണ്ടിലും സെയിം പ്രിൻ്റർ തന്നെ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പ്രിൻ്ററുകൾ ഉപയോഗിക്കാനും സാധിക്കും. ശേഷം സേവ് ചെയ്യുക. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സോഫ്റ്റ്വെയറിൽ സെറ്റിംഗ്സ് ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ കമ്പ്യൂട്ടറിൽ പ്രിൻ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് പ്രിൻ്റ് എടുത്ത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ബിൽ പ്രിൻ്റർ ഡീഫോൾട്ട് പ്രിൻ്ററും ചേഞ്ച് ചെയ്യാവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.